നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്. ചിരിക്കണ്ട, മതേതര രാജ്യം തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയം വേണ്ട. അപ്പൊ ചില ആളുകൾക്ക് തോന്നും, തലേ ഇന്ത്യ മതേതര രാജ്യമാണോ? ഇപ്പത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. എന്നാ സംശയം വേണ്ട, ഇന്ത്യ ഒരു മതേതര രാജ്യം തന്നെയാണ്. ചില ആൾക്കാർ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പോലെ നമ്മുടെ കേരളവും ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന രണ്ട് വാർത്തകളാണ്. പാലക്കാട് ഒരു സ്കൂളിലെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ നാടിനെ ഐക്യം ആഗ്രഹിക്കാത്ത, സമാധാനം ആഗ്രഹിക്കാത്ത, സന്തോഷവും സമാധാനവും ഒന്നും ആഗ്രഹിക്കാത്ത ചില ആളുകൾ അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി പാലക്കാട് ഒരു സ്കൂളിൽ. ആ ഒരു വിഷയം നിങ്ങളെല്ലാവരും കണ്ടു. അതേപോലെ തന്നെ ആലപ്പുഴയിലും ഒരു സ്ഥലത്ത് ഇതേപോലെ ഭീഷണിപ്പെടുത്തുകയും ഈ ഒരു സമൂഹത്തിന് ഭാരമായിട്ട് നിൽക്കുന്ന ആളുകൾ ഇവിടെ ഐക്യവും സമാധാനവും മതേതരവും അതേപോലെ ഒന്നും വേണ്ട, ഒരു ഫാസിസ്റ്റ് ഭരണത്തിന്റെ ആ ഒരു രീതി മതി എന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള ആളുകൾ അവിടെ പോയിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനലിൽ കണ്ടതാണ്. എപ്പോഴും മനസ്സിലാക്കുക, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്, അതിലൊരു സംശയവും വേണ്ട. ഇവിടെ എല്ലാവർക്കും, ഇപ്പൊ ഞാനൊരു മുസൽമാനാണ്, എനിക്ക് എൻ്റെ മതാചാര പ്രകാരമുള്ള ആചാരങ്ങൾ നടത്താം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്താം. അതിന് മറ്റു മതസ്ഥർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്കത് മാറി നിൽക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ അവർ നിർബന്ധിച്ച്, ഇപ്പൊ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, ബലി പെരുന്നാളും ചെറിയ പെരുന്നാളും ആഘോഷിക്കുമ്പോൾ അവർ നിർബന്ധമായിട്ട് വന്ന് അത് പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്നുള്ളതിന് ഒരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെ ഹൈന്ദവരെ വിഷു, ഓണം ഇതൊക്കെ ആഘോഷിക്കുമ്പോൾ മറ്റുള്ള മതക്കാരെ നിർബന്ധപൂർവ്വം പോയി പങ്കെടുത്ത് വിജയിപ്പിക്കേണ്ട ആവശ്യവുമില്ല. താല്പര്യമുണ്ടെങ്കിൽ പോവാം, സദ്യ കഴിച്ചിട്ട് വരാം. അതേപോലെ തന്നെയാണ് ക്രിസ്മസും. ഈ പറയുന്ന ലോകത്ത് ക്രിസ്ത്യാനികൾ ആഘോഷമാക്കി, അവരുടെ ആഘോഷം എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ ഹൈന്ദവർക്ക് ഓണം, വിഷു, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് പെരുന്നാളുകൾ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾക്ക്. അവർക്ക് ക്രിസ്മസ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയൊരു ഉത്സവമാണ്. അത് തടയാൻ നമ്മളാരാ? നമ്മളല്ല, ഈ പറയുന്ന ആളുകൾ ആരാണ്? അവർക്കതിന്റെ ആവശ്യം എന്താണ്? ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, നമ്മൾ മറ്റുള്ളവരുടെ മതത്തിന്റെ കാര്യത്തിൽ ഇടപെടരുത്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ പോയി സപ്പോർട്ട് ചെയ്ത് പങ്കെടുത്ത് ഫുഡൊക്കെ കഴിച്ച് അത് വിജയിപ്പിച്ച് വരിക. ഇനി അതിന് താല്പര്യമില്ല എന്നാണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അവരങ്ങനെ ഒരു ആഘോഷം വെച്ചതിന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയണേ, ഞാൻ പറഞ്ഞു ഞാനൊരു മുസൽമാനാണ്. ഇപ്പോ ക്രിസ്മസ് അവർ ആഘോഷിച്ചു, അല്ലെങ്കിൽ ആഘോഷിക്കാൻ പോവുകയാണ്, അതുമായിട്ട് പുൽക്കൂടുണ്ടാക്കി, അതുമായി ബന്ധപ്പെട്ട സ്റ്റാറുകൾ തൂക്കി, അങ്ങനെ പല സംഭവങ്ങളും അവർ തൂക്കി. ഞാൻ ആലോചിക്കേണ്ടത് എന്താ? ഞാൻ എന്നല്ല, എല്ലാവരും ആലോചിക്കേണ്ടത് എന്താ? അതുകൊണ്ട് എനിക്കെന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്? അതായത് ഒന്ന് ആലോചിച്ച് നോക്കണേ, അതുകൊണ്ട് എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്?
ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അവരാഘോഷിച്ചോട്ടെ, അതിന് നമുക്കെന്താ? ഓണൊക്കെ വരുമ്പോൾ പൂക്കളം ഇടുമല്ലോ. നമ്മൾ ആലോചിക്കേണ്ടതാ, ആ ഒരു പൂക്കളം കൊണ്ട് നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്തിന്റെ കുത്തിക്കഴപ്പാണെന്ന് നമുക്ക് ഇവിടെ ചില ആൾക്കാരെ, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ പറയുന്നു, ചില ആൾക്കാർ ഉത്തരേന്ത്യനൊക്കെ ആക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത്. പിന്നെ ഒന്നാമത് ഇവിടെ ശക്തമായിട്ടുള്ളൊരു നിയമമില്ല എന്നുള്ളതാണ്. ഇവർക്ക് എന്തുമാവാം, എന്തും ചെയ്യാം. ഇവിടുത്തെ നിയമം പോലും കണ്ണടച്ചിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ സന്തോഷപൂർവ്വം രണ്ട് കൈയും നീട്ടി ഞാനത് സ്വീകരിക്കും. കാരണം ഞാൻ പറഞ്ഞതൊരു റിയാലിറ്റിയാണ്. നിയമം പോലും, നമ്മുടെ സിസ്റ്റം പോലും ഇവർക്കെതിരെ കണ്ണടക്കാണ്. ഇവർക്ക് എന്തും ചെയ്യാനുള്ള, എന്തും പറയാനുള്ള, എന്ത് വായിൽ തോന്നിയതും വർഗീയതും പറയാനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. This is the reality. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, പാലക്കാട് എന്ന് പറയുന്നത്, ആലപ്പുഴ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന LDF ഭരിക്കുന്ന കേരളത്തിൽ തന്നെയാണ്, അല്ലാതെ ഔട്ട് ഓഫ് കേരളയല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇതൊക്കെ വലിയൊരു ആപത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് എന്നുള്ളതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ? ഇതൊക്കെ വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത് എന്നുള്ളതിന് ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ? നമ്മൾ എന്തിനാണ് മറ്റുള്ള മതക്കാരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്? അവരാഘോഷിക്കട്ടെ, അവരാഘോഷിക്കട്ടെ. എല്ലാവരും ആഘോഷിക്കണ്ടല്ലോ. പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്, ഓണം, ക്രിസ്മസ്, വിഷു എല്ലാം ആഘോഷിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി, രാമനവമി, അങ്ങനെ ഒരു അത് രാമനുമായി ബന്ധപ്പെട്ട രാമനവമി, ഇതൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ ആളുകൾ. അപ്പൊ എന്തുകൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ചുകൂടാ? എന്തിനാണ് അതിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ആവശ്യം? ഒരാവശ്യവുമില്ല. ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, ആഘോഷിക്കേണ്ടവർ അല്ല, അതായത് ആഘോഷിക്കാൻ താല്പര്യമില്ലാത്തവർ മാറിക്കട്ടെ, അല്ലാതെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഞാൻ വലിയ ആളാണ്, ഞങ്ങളിവിടെ ഒരു നിയമവും തൊടൂല, ആ ഒരു രീതിയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി സഖാവ് പിണറായി വിജയനുണ്ടല്ലോ, ഇനിയും ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്കൊക്കെ ഒരുപാട് ബഹുമാനമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ പല നിലപാടുകളും സങ്കടപ്പെടുത്തുകയാണ്, നിരാശപ്പെടുത്തുകയാണ് പല വിഷയങ്ങളും. ഇനി ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിയമം തന്നെ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഓൾറെഡി എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ശക്തമായിട്ടുള്ള, ഞാൻ എപ്പോഴും അപേക്ഷിക്കുകയാണ് ഇവിടുത്തെ സർക്കാരിനോട്, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് പിണറായി വിജയനോട് അപേക്ഷിക്കുകയാണ്, ഈ നാട് നശിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്. ഇവിടെ നമുക്ക് മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ വേണം. അത് ആര് തകർക്കാൻ വരുന്നോ, അത് മുസൽമാനാണോ ക്രിസ്ത്യാനിയാണോ ഹൈന്ദവനാണോ ആരാണെന്നില്ല, അത് തകർക്കാൻ, ആ ഐക്യം തകർക്കാൻ ആര് വരുന്നുവോ അവർക്കെതിരെ ശക്തമായിട്ടുള്ള, അതായത് വെറുതെ ഈ ജാമ്യമില്ലാ കേസൊക്കെ ഉണ്ടല്ലോ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, ആ ഐറ്റംസ് അല്ല. ഇനി ഇതേപോലെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊരു പാഠമാവണം, അവർക്ക് പേടിയാവണം. നമ്മൾ പറയാലോ, സ്ത്രീകളെ പീഡിപ്പിക്കാൻ വരുന്നവന് പേടിച്ച് വിറക്കുന്ന ഒരു നിയമം വരണം എന്നുള്ളത്. അതേപോലെ ഇതുപോലുള്ള ആളുകൾക്ക്, ഇതുപോലുള്ള വർഗീയവാദികൾക്ക്, മതഭ്രാന്തർക്ക്, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്ക് പിന്നെ ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് കണ്ട് മോട്ടിവേറ്റ് ആയിട്ട് ചെയ്യാൻ നിൽക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അങ്ങനെ മുട്ടിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പേടിപ്പെടുത്തുന്ന ഒരു നിയമം വേണം, പേടിച്ച് വിറക്കുന്ന ഒരു നിയമം വേണം. അതിവിടെ കൊണ്ടുവരണം. അതിന് നമ്മളല്ല കൊണ്ടുവരേണ്ടത്, എനിക്കും നിങ്ങൾക്കൊക്കെ ഇത് പറയാനും ഇത് ഷെയർ ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷെ അത് കൊണ്ടുവരേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്, ഇവിടെ ഭരണം കയ്യിലുള്ള ആളുകളാണ് കൊണ്ടുവരേണ്ടത്. പക്ഷെ അവർ പോലും കണ്ണടക്കുക എന്നൊക്കെ പറയുമ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ എത്രമാത്രം ഭീകരമാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഒരു പക്ഷേ ഇതിനെതിരെ നടപടിയെടുത്തണം, കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടു. ഇനി കേസ് എടുത്താലും ശക്തമായിട്ടുള്ള ഒരു നിയമ നടപടി തന്നെ അവർക്കെതിരെ വേണം. ഇനി മേലാൽ ഒരാൾ ചെയ്യരുത്, അത് ഏത് മതവിഭാഗക്കാരായിക്കോട്ടെ. അതിപ്പോ ഇനി മുസ്ലിങ്ങളാണെങ്കിലും നാളെ ഇതേപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോവാൻ നിൽക്കുകയാണെങ്കിലും ഈ ഒരു ആളുകൾക്ക് കിട്ടിയ ശിക്ഷയുണ്ടല്ലോ, അത് ഓർമ്മ വേണം. അത് ഓർമ്മയുണ്ടായിട്ട് ബാക്കിലേക്ക് നിൽക്കണം. വേണ്ട വെറുതെ വടി കൊടുത്തടി വേങ്ങേണ്ട, അവരാഘോഷിച്ചോട്ടെ എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇത് ഇപ്പൊ ഇത് കാണിച്ച ആളുകളുണ്ടല്ലോ, അവർക്കെതിരെയുള്ള ആ ഒരു ശിക്ഷ കിട്ടണം. എന്തായാലും ഇവരൊക്കെ നമ്മുടെ നാടിന്റെ ഐക്യവും സമാധാനവും മതസൗഹാർദ്ദവും ഒന്നും ആഗ്രഹിക്കാത്ത ആളുകളാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആഗ്രഹിക്കുന്നു എങ്കിൽ അവരിങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. ഇപ്പൊ ചിലപ്പോൾ പറയാം അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ, ഒന്നുമില്ല, ഇതൊക്കെ ഇവരുടെ ഒരു അജണ്ടയാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യണ ചില ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവരുടെയൊക്കെ അഭിപ്രായം അറിയാൻ ഒന്ന് താല്പര്യമുണ്ട്. എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം നിങ്ങളൊക്കെ പറയുന്നത് ഇവരെ ടാർഗറ്റ് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ മാത്രമാണോ? അല്ല എന്നുള്ളത് 1000 വട്ടം എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാടിന്റെ ഐക്യം തകർക്കാൻ ആര് വരുന്നുവോ, മനസ്സമാധാനം തകർക്കാൻ ആര് വരുന്നുവോ, അവർക്കെതിരെ നമ്മൾ കേരള, അറ്റ്ലീസ്റ്റ് നമ്മൾ കേരളക്കരെയെങ്കിലും മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നിന്നേ പറ്റൂ. കാരണം നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ, അവരുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ. നമ്മൾ അങ്ങോട്ട് മരിച്ചു പോകും, പക്ഷെ നമുക്ക് വരും തലമുറയുണ്ടല്ലോ, അവർക്കും ഇവിടെ ജീവിക്കണ്ടേ. മനസ്സമാധാനത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ അവർക്കും ഇവിടെ ജീവിക്കണ്ടേ. ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഞാൻ ഇപ്പോഴും പറയുന്നു, ആളുകൾ ക്രിസ്മസോ ഓണോ വിഷുവോ പെരുന്നാളോ എന്തും ആഘോഷിച്ചോട്ടെ, നമുക്ക് പറ്റുകയാണെങ്കിൽ പോയി പങ്കെടുത്ത് വിജയിച്ച് സദ്യ അല്ലെങ്കിൽ ആ ഫുഡ് കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ വരിക. താല്പര്യമില്ലേ പോണ്ട, അവരാഘോഷിച്ചോട്ടെ. അവരാഘോഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? നമ്മുടെ നെഞ്ചത്തേക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതായത് ഈ പറയുന്ന ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് കൊണ്ട് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാലോ, ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ മതവിശ്വാസമാണ്. ഓരോ മതങ്ങൾക്കും ഓരോ പവിത്രതയുണ്ട്, ഓരോ വിശ്വാസങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം, ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അവരതിനനുസരിച്ച് അവരുടെ മതത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൂ. അതിന് നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ ഇടപെടാൻ പോകുന്നത്? അവരാഘോഷിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ, അതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. നമ്മളെപ്പോഴും പറയാലോ, മറ്റുള്ളവരുടെ സന്തോഷത്തിന് പിന്നിൽ, ആ ഒരു പുഞ്ചിരിക്ക് പിന്നിൽ കാരണം നമ്മളാണ് എന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പുണ്യം വേറെയുണ്ടോ? അതേപോലെ അവരാഘോഷിക്കട്ടെ, നമ്മൾ എന്തിനാണ് അതിന്റെ തടസ്സം പറയാൻ പോകുന്നത്? ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും അവർ പൂക്കളം ഇടട്ടെ, അവർ സദ്യ കഴിക്കട്ടെ. അതേപോലെ ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കട്ടെ, പുൽക്കൂട് വെക്കട്ടെ, സാന്താക്ലോസ് വരട്ടെ, അതേപോലുള്ള പല കാര്യങ്ങളും അവർ ചെയ്യട്ടെ. പെരുന്നാൾ വരുമ്പോൾ മുസ്ലിങ്ങൾ ആഘോഷിക്കട്ടെ, മൈലാഞ്ചി ഇടട്ടെ, അതേപോലെ അവരുടെ ആചാരങ്ങൾ ചെയ്യട്ടെ. എന്തിനാണ് മറ്റുള്ള ആളുകൾ ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കൃമി കടിക്കുന്നത്? എന്തിനാണ്? നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, എനിക്ക് എൻ്റെ വിശ്വാസം, നിനക്ക് നിന്റെ വിശ്വാസം. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. പക്ഷെ അങ്ങനെ എടുക്കുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇപ്പോഴും ഞാൻ പറയുന്നു നമ്മുടെ ഗവൺമെന്റിനോട്, കാരണം നിങ്ങളോട് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. അതേപോലെ ഇതിന് തീരുമാനം എടുക്കേണ്ടതും നിങ്ങളാണ്, ഈ പറയുന്ന ഞാനല്ല, ഇത് കാണുന്ന പ്രേക്ഷകരല്ല. പ്രേക്ഷകർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യാനില്ല. എനിക്കാണെങ്കിലും ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്, ഈ നാടിൻ്റെ മതസൗഹാർദ്ദം, ഐക്യം, മനസ്സമാധാനം തകർക്കരുത്. അത് തകർക്കാൻ ആരൊക്കെ വരുന്നുവോ അവർക്കെതിരെ കർശനമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം, സ്വീകരിച്ചേ പറ്റൂ. കാരണം ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം, ഞങ്ങളുടെ വരും തലമുറകൾക്കും ഇവിടെ ജീവിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് എത്തിക്കുക.